എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കടലയാണിത്. ഇതിന് നമുക്ക് വാഴയ്ക്കയും തക്കാളിക്കയും ചേർത്ത് ഒരു കറിയാക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ചു, കടുകിട്ടു. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ഒഴിച്ചിട്ട് സബോളയൊന്ന് പതുക്കെ വഴറ്റാം. വെള്ളത്തിൽ കിടന്ന് വേവാനുള്ളതാണ്, എങ്കിലും പതുക്കെ ഒന്ന് വഴറ്റിയേക്കാം. ഉപ്പ് നീരാണ് ഒഴിച്ച്. ഈ അല്പം കൂട്ടി വെക്കാം. ഇനി ഒരല്പം തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്കാണ് തക്കാളിക്കിടുക. അതിൻ്റെ കൂടെ ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിക്കായും ഇട്ടു. ഇനി നമുക്ക് വാഴയ്ക്ക ഇട്ട് കൊടുക്കാം. പൊടികൾ നേരത്തെ വേണമെങ്കിൽ ഇടാമായിരുന്നു. ഇനിയിപ്പം ഞാൻ പൊടികൾ ഇടുവാണ്. ഞാൻ ഇച്ചിരി മീറ്റ് മസാല ആണ് ഇടുന്നത്. ഒരല്പം മുളക് പൊടി, മീറ്റ് മസാല ഇട്ടു, മുളക് പൊടി വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചതായത് കൊണ്ട് എപ്പോൾ ഇട്ടാലും കുഴപ്പമില്ല. എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് മൂപ്പിക്കണമെന്നൊരു നിർബന്ധമില്ല. വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയാണ്. പൊടിക്ക് കുത്തലൊന്നും വരികയില്ല.
ഇനി ഒരല്പം ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. കാരണം കടലയ്ക്കകത്ത് വലിയ വെള്ളമൊന്നുമില്ല കടലയ്ക്കകത്ത്, അതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിച്ചു. തീയൊന്ന് കൂട്ടി വെച്ചു. ഇത് ഇച്ചിരി ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ച കടലയാണ്, കടലയും ചേർത്തു. ഇനി ഇരുന്ന് ഈ വെള്ളം ഒന്ന് പറ്റി കുറുകുമ്പോഴത്തേനും നമ്മുടെ കറി റെഡിയാകും. ഒരല്പം കരിവേപ്പിലയും ഇട്ട് വാങ്ങാം. ഇനി ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം തേങ്ങാപ്പാലൊഴിക്കാം. ഇല്ലെങ്കിൽ സബോളയും തക്കാളിയും കൊണ്ട് തന്നെ അത് കുറുകി വന്നോളും. അപ്പം നമുക്കിനി അവിടെ ഇരുന്ന് മൂടി വെച്ച് വേവിക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. വാഴയ്ക്ക് അധികം വേവില്ലല്ലോ. പിന്നെ കടല വെന്ത് കഴിഞ്ഞ് വെച്ചതുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് അധികം വേവൊന്നും വരികയില്ല. വാഴയ്ക്ക വെന്തോന്ന് നോക്കിയാൽ മതി. ഈ കടല തന്നെ എടുത്ത് കുറച്ച് അരച്ച് ചേർത്താലും കടലയ്ക്ക് ചാറിന് കൊഴുപ്പ് വരും. പിന്നെ വാഴയ്ക്ക ഇടുവാണെങ്കിൽ വേറൊരു പച്ചക്കറിയുടെ ഗുണം കൂടെ നമുക്ക് കിട്ടുമല്ലോ. നമുക്കിത് എന്തായെന്ന് നോക്കാം. കടല ഓൾറെഡി വെന്തണം, വാഴയ്ക്ക വെന്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്ന് പറ്റി കിട്ടിയാൽ മതി. അപ്പോൾ അല്പം തീ കൂട്ടി വെച്ച് ഇളക്കാം. അല്പം കരുവേപ്പിലയും കുരുമുളകും കൂടെ ചേർക്കുകയും ചെയ്യാം. ഒന്നോടെ മൂടിയിരിക്കട്ടെ. കറിവേപ്പില ഇട്ടു. വെള്ളം പറ്റി വരുന്നുണ്ട്. ഇനി നമുക്കൊരു അല്പം കുരുമുളക് കൂടെ ചേർത്ത് നിർത്താം. ഇത് കുരുമുളക് കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചക്കക്കുരുവൊക്കെ പരിച്ചെലുത്തുന്ന പോലെയാണ് ഏതാണ്ട്. വാഴയ്ക്കയും കടലയും കൂടെ മല്ലിപ്പൊടി, മുളക് പൊടി, ഇച്ചിരി ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചേർത്ത് വെള്ളം പറ്റായി. ഇനി അത് അടുപ്പത്തിരുന്ന് പറ്റിക്കോളും. അപ്പോൾ നമ്മുടെ കറിക്ക് എല്ലാമായി നിർത്തി തണുത്ത് കഴിയുമ്പോൾ കൂട്ടിയാൽ മതി. തണുക്കുമ്പോഴത്തേന് ഇത് നല്ലപോലെ തോർന്ന് വന്നോളും. അപ്പം നിങ്ങൾ ഇച്ചിരി കടലയൊക്കെ വെച്ചിട്ട് എന്തിനെങ്കിലും വെക്കുമ്പോൾ അധികമായി പോയെങ്കിൽ അതിന് ഇനിയിപ്പോൾ ഈ വാഴയ്ക്ക തന്നെ വേണമെന്നില്ല, ഇതിനകത്ത് കാരറ്റോ ഉരുളക്കിഴങ്ങോ ഇട്ട് വേണമെങ്കിലും ഇതുപോലെ നമുക്ക് പറ്റിച്ചെലുത്താവുന്നതാണ്. അപ്പോൾ ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് കമൻ്റ് ഇടണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.